നമസ്കാരം, കൊടകര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, പ്രൊഫഷണൽ ആയിക്കോട്ടെ, സ്കിൽഡ് ആയിക്കോട്ടെ, അൺസ്കിൽഡ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് വിസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ലാസ്റ്റ് 2 വർഷത്തിനിടയിൽ യൂറോപ്പിലേക്ക് 3 പ്രാവശ്യം ട്രാവൽ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് 2 വർഷത്തേക്കും 5 വർഷത്തേക്കും വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അറിയാനും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ യൂറോപ്പിലെ ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഹെൽസിങ്കിയിലാണ് ഉള്ളത്. ഹെൽസിങ്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെട്രോ സ്റ്റേഷനും അതേപോലെ തന്നെ ഇവിടുത്തെ ബസ് സ്റ്റേഷനും മാളുകളും ഉള്ള ഒരു സ്ട്രീറ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുത്തെ ഏറ്റവും തണുപ്പ് കൂടിയ സമയമാണ്, ന്യൂ ഇയർ സമയമാണ്. ക്രിസ്മസിന്റെ ആഘോഷങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന, ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആഘോഷങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. ഇവിടെ ഹോളിഡേ മൂഡിലാണ് എല്ലാവരും തന്നെ ഉള്ളത്. അപ്പൊ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എനിക്ക് തീർച്ചയായിട്ടും കാണുക. നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂറോപ്പിലേക്ക് വന്നത് തന്നെ HR-നെ കാണുക, കമ്പനീസിനെ മീറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള കൺസെപ്റ്റോട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് യൂറോപ്പിലേക്ക് ക്രൊയേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഗ്രാഫിക് ഡിസൈനിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ജസ്റ്റ് പഠിത്തം കഴിഞ്ഞ ആളുകളെ അപ്ലൈ ചെയ്യരുത്. എക്സ്പീരിയൻസ് മിനിമം ഒരു വർഷമെങ്കിലും പ്രവർത്തിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് ക്രൊയേഷ്യയിലേക്ക് വന്ന് ജോലി ചെയ്യാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. അതും ഏറ്റവും കുറഞ്ഞ സർവീസ് ചാർജിലാണ്. 1 ലക്ഷം രൂപയാണ് നമ്മുടെ സർവീസ് ചാർജ് പറയുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്ന ചെലവെന്ന് പറയുന്നത് എംബസി ഫീസും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ചെലവുകളാണ് നിങ്ങൾക്ക് വരുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും പറയും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വരുന്നത് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് അതിനകത്ത് എക്സ്പെൻസ് വരുന്നത്. നിങ്ങൾക്ക് അവിടെ 1100 യൂറോ ആണ് ബേസിക് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. അത് ഇന്റർവ്യൂ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഓഫർ ലെറ്റർ വരുന്നതിനോടനുബന്ധിച്ച് നിങ്ങൾ കൃത്യമായിട്ട്, അല്ലെങ്കിൽ കോൺട്രാക്ട് വരുന്നതിനനുസരിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അതായത് നിങ്ങൾ കൊടുക്കുന്ന സർവീസ് തുക ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ഒരു യൂറോപ്പിലേക്ക് ഗ്രാഫിക് ഡിസൈനായിട്ട് വന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇത്രയും കുറഞ്ഞ സർവീസ് ചാർജിൽ ഒരിക്കലും വേറൊരാളും നിങ്ങൾക്ക് ചെയ്തു തരുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. ആ താല്പര്യമുള്ള ആളുകൾ ഒരു 4 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ജോലിക്ക് കയറാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇംഗ്ലീഷ് നോളജ്, അത്യാവശ്യം ഇംഗ്ലീഷ് നോളജും അത്യാവശ്യം സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് നിങ്ങൾ ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്ത് PDF ആയിട്ട് നമ്മളുടെ ഇമെയിൽ ID-യിലേക്ക് അയച്ചു തരിക. ഇമെയിൽ ID-യും കാര്യങ്ങളെല്ലാം, അതല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങൾ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ Kunnumpuram എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഡയറക്റ്റ് വന്ന് അന്വേഷിക്കുന്നവർക്ക് ഡയറക്റ്റ് വന്ന് അന്വേഷിക്കാം. നിങ്ങൾ ഏതൊരു രാജ്യത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ മാത്രം അപേക്ഷിക്കണമെന്നില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും, കേരളത്തിലേക്ക് നിങ്ങൾ ജോലി നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ജോലി അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റും. കേരളത്തിൽ നമ്മൾ 101% ജോബ് ഗ്യാരണ്ടിയും, നിങ്ങൾ ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ പൈസ തിരിച്ചു തരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതേപോലെ യൂറോപ്പിലേക്ക് വരാനും 2 വർഷത്തേക്കുള്ള വിസ എടുക്കാൻ, 5 വർഷത്തേക്കുള്ള വിസ എടുക്കാനും ഒക്കെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കസ്റ്റമൈസ് ചെയ്ത ഗ്രൂപ്പ് പാക്കേജ് നമ്മൾ മാർച്ചിലേക്ക് വരുന്നുണ്ട്. അതിലേക്ക് ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. കൂടെ CC Sajeendran. Thank you.